നമ്മുടെ ഇന്നത്തെ വീഡിയോ ഷോപ്പിലേക്ക് ബുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതാണ്. അത് 1 ഇഞ്ച് സ്ക്വയറിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഷോപ്പിൽ മുമ്പ് അലുമിനിയം വെച്ചിട്ട് അലുമിനിയം വി ബോർഡൊക്കെ വെച്ചിട്ട് മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഇപ്പം നിലവിലധികം വരുന്നതുകൊണ്ട് തന്നെ അത് പുറത്ത് വെക്കാനായിട്ട് വീണ്ടും ഒരു സ്റ്റാൻഡ് അടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇരുമ്പിൻ്റെ അതേപോലെ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് സ്റ്റാൻഡ് ചെയ്യാനാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് സ്റ്റാൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലേക്ക് വരുന്ന ഫ്രെയിം നമ്മൾ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഫുള്ള് വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ട് തട്ട് മൾട്ടിവുഡ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 3 തട്ട് കിട്ടുന്ന വിധത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടി നമ്മൾ ഇതിന് വീലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് അടിഭാഗം ഫ്രെയിം തന്നെ വെച്ചിട്ടാണ് വീല് വരുന്നതുകൊണ്ട് തന്നെ ആ വീലിൻ്റെ ഒരു ഹൈറ്റ് മുകളിലേക്ക് നിൽക്കുന്ന വിധത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് 4 തട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റാൻഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ടോപ്പ് ഭാഗത്തും കൂടെ സാധനം വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ വീതി വരുന്നതും കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. ഇടക്കും കൂടെ ഓരോ സപ്പോർട്ട് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ മൾട്ടിവുഡൊക്കെ വെക്കുമ്പോൾ വെയിറ്റ് വരുമ്പോൾ ഡൗൺ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടക്കും കൂടെ 2 സപ്പോർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 16 mm മൾട്ടിവുഡ് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ തട്ട് ചെയ്യുന്നത്. ഇനി ഇതിന് അപ്പോക്സി പെയിൻറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ ഒരു വൈറ്റ് പെയിൻറ്റും കൂടെ അടിച്ചിട്ടാണ് ബാക്കി മൾട്ടിവുഡൊക്കെ വെക്കുന്നത്. വീഡിയോ നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് നമുക്ക് സൈഡൊക്കെ ബാക്കിയുള്ള ഇതൊക്കെ കാണുന്നതുകൊണ്ട് തന്നെ നല്ലൊരു വ്യൂ കിട്ടാൻ സാധ്യതയില്ല. ഇപ്പോൾ ഷോപ്പിലെ സൈഡിലെ സ്ക്രാപ്പും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് എങ്ങനെയും വരും. ഒരു കസ്റ്റമർ പെട്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് ആക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നൈറ്റൊക്കെ നിന്നിട്ട് വർക്ക് ചെയ്ത് തീർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെ ഈ വീലാണ് നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇങ്ങനത്തെ 4 വീല് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാകുമ്പം നമുക്ക് സൈഡിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ പോവുകയും ചെയ്യുന്നതാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വീലാണ്. ടൈപ്പ് ഇതിലും ചെറിയ വീലും ഉണ്ട്. നമ്മൾ മൾട്ടിവുഡ് ഓക്സിഡാണ് മൾട്ടിവുഡ് ഇതിൻ്റെ മുകളിൽ വെക്കുന്നത്. അപ്പോൾ മൾട്ടിവുഡ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. 8x4-ൻ്റെ മൾട്ടിവുഡാണ്, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരെ ഇത് നമ്മൾ സ്റ്റാൻഡിലേക്ക് വെച്ച് സ്ക്രൂ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ വീല് വെക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് വീല് നമ്മൾ അവിടെ വെച്ചിട്ട് ഓരോ സ്പോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നല്ല ലോഡ് വന്നു കഴിഞ്ഞാലും നമ്മുടെ കസ്റ്റമർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ വെയിറ്റ് വെച്ചിട്ട് നമുക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാൻ പറ്റില്ല. അത് എടുത്ത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതാണെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ വലിച്ച് നീക്കാൻ പറ്റും. വീല് പല റേഞ്ചിൽ വരുന്ന വീലുകൾ ഉണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു അത്യാവശ്യം ഉപയോഗത്തിന് പറ്റുന്ന രീതിയിലുള്ള ഒരു വീലാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ വീല് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രൈൻഡിങ് ഒക്കെ കഴിഞ്ഞ് ഫുള്ള് പെയിൻ്റ് അടിക്കാനാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അപ്പോക്സി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഹൈറ്റ് നമ്മൾ ആ വീലിൻ്റെ ഭാഗം കുറച്ച് പൊക്കി വെച്ചിട്ടാണ് പെയിൻ്റ് അടിക്കുന്നത്. ഇതിൽ വൈറ്റ് പെയിൻറ്റ് വരുമ്പോൾ നമ്മൾ ഒറ്റ പ്രാവശ്യം അടിച്ച് കഴിഞ്ഞാൽ വലിയ ഫിനിഷ് ആവാൻ സാധ്യതയില്ല. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ് കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് വീണ്ടും ഉണങ്ങിയതിന് ശേഷം അപ്പോക്സി അടിച്ചതിൻ്റെ പുറത്തേക്ക് വൈറ്റ് പെയിൻറ്റും കൂടെ അടിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രാവശ്യം അടിച്ചപ്പോൾ വലിയൊരു ഫിനിഷിംഗ് ഒന്നുമില്ല. ഇതൊരു രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൾട്ടിവുഡും ഇതൊക്കെ കൂടെ ഫുള്ള് വൈറ്റായിട്ട് വരുമ്പം അവിടെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന അലുമിനിയം ഒക്കെ വൈറ്റ് കളറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വി ബോർഡിനും വൈറ്റ് തന്നെയാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എല്ലാം കൂടെ മാച്ചിങ് ആവുന്ന രീതിയിലേക്കാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് കാണുന്ന ഒരാൾക്ക് എന്ത് മെറ്റീരിയലാണ് ചെയ്തതെന്ന് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല, എല്ലാം ഒരേ കളറായതുകൊണ്ട് തന്നെ.
നമ്മൾ ഏകദേശം പെയിൻ്റ് അടിച്ച് കഴിയാറായി. നമുക്ക് എല്ലാ സമയത്തും നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാറില്ല. നമ്മളൊരു അപ്പോക്സി മാത്രമാണ് അടിച്ച് കൊടുക്കാറുള്ളത്. കാരണം പെയിൻറ്റിങ്ങൊക്കെ വരുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ ടൈം എടുക്കും. നല്ല ഫിനിഷായി ചെയ്യണമെങ്കിൽ നല്ല ടൈം എടുക്കും. പിന്നെ ഇത് വാഹനത്തിൽ കയറ്റി സൈറ്റിലെത്തുമ്പോഴത്തേനും വീണ്ടും പെയിൻ്റൊക്കെ ചെറിയ രീതിയിൽ പൊളിഞ്ഞു പോകും. വീണ്ടും ഒക്കെ റെഡിയാക്കി എടുക്കണ പണിയാണ്. മൾട്ടിവുഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്റ്റിക്കർ നമ്മൾ പറിച്ചിട്ടില്ല, അവിടെ ചെന്നിട്ട് പറിച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. മൾട്ടിവുഡ് നമ്മൾ ബ്രാൻഡ് പറഞ്ഞത് ചെറിയ മാറ്റമുണ്ട്. വേറൊരു കമ്പനിയിലാണ് അവർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ പല ബ്രാൻഡിൽ വരുന്നത് എടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ ബ്രാൻഡ് ഉണ്ടായിരുന്നില്ല, വേറെ ഒരു ബ്രാൻഡാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ആ ഷോപ്പിൽ എത്തിക്കാനുണ്ട്. അവിടുത്തെ വീഡിയോ നമ്മൾ എടുക്കുന്നില്ല, നേരെ കയറ്റിയിട്ട് പോകുന്നേ ഉള്ളൂ. പിന്നീട് നമ്മൾ ബുക്കൊക്കെ വെച്ചതിന് ശേഷം ചിലപ്പോൾ വീഡിയോ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരെ നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഒന്ന് വെച്ച് കെട്ടി നേരെ ഉള്ളിൽ കൊണ്ടുപോകാൻ വെക്കാനുള്ള സാധനമേ ഉള്ളൂ. വീലുള്ള ഭാഗം തന്നെ വെച്ചിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.